സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Pandikkad പൂന്താനം വിദ്യാപീഠത്തിൽ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനവും സംഗീത ദിനവും വിപുലമായി ആചരിച്ചു. യോഗാചാര്യൻ സതീഷ് തുവ്വൂർ യോഗാ ദിനം ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ് വരെ എല്ലാ ചെലവും ഇന്നലെ എൻ്റെ കണ്ണിന് മുന്നിൽ നിന്ന് അവിടെ അടച്ചു പോയത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഹിന്ദു ഒരുപാട് സംഘടനകളുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾ സനാതന ധർമ്മം നമ്മൾ പറയുന്നല്ലാതെ നമ്മൾ ആരും ഇപ്പൊ ഇവിടെ എത്രയോ കുട്ടികൾ, നമ്മളെ കുട്ടികൾ വന്ന് ചേർന്നതാ ഉണ്ട്. പക്ഷെ കുറച്ചല്ല, ഈ സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞത് അത്രയും വലിയ ബെനിഫിറ്റാണ്. ഇവിടെ അടുത്തൊന്നും ഇതേപോലെയുള്ള സ്കൂളില്ല, എൻ്റെ നാട്ടിലില്ല, അങ്ങനെ ഒരു പോസിറ്റീവാദം ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ മക്കൾ വന്ന് ചേരേണ്ടവിടത്താണ് ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അഭിമാനിക്കാം. ഓക്കെ, ഇനി നമുക്ക് യോഗയെ കുറിച്ച്.
സംഗീതാധ്യാപിക സുജാത, മാതൃസമിതി അംഗങ്ങളായ വിനിഷ, രാധിക എന്നിവർ ചേർന്ന് സംഗീതാർച്ചന നടത്തി. വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് പ്രധാന അധ്യാപികയും യോഗ അധ്യാപികയുമായ ദീപ പ്രമോദിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനം നടത്തി. വിദ്യാലയ പ്രസിഡന്റ് വിനോദ് കുമാർ, സെക്രട്ടറി ജയരാമൻ, ട്രഷറർ രാജേഷ്, ശിവപ്രകാശ് പൂവഞ്ചേരി, മാതൃസമിതി പ്രസിഡന്റ് വിനിഷ, ക്ഷേമസമിതി പ്രസിഡന്റ് പ്രദീപ്, മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.